അതെ, എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് ഈ മെഴുക്ക് പുരട്ടിയെ. അതിൽ ഇന്ന് ഞാൻ സുന്ദരി പയർ ഉപയോഗിച്ചിട്ടാണ് മെഴുക്ക് പുരട്ടുന്നത്. ഏത് പയർ ഉപയോഗിച്ചിട്ടും നമുക്കിതുപോലെ മെഴുക്ക് പുരട്ടാവുന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്തൊക്കെ ഇതിന് mezhukkupuratty എന്ന് പറയും. ചില നാട്ടിലൊക്കെ ഇതിന് കുത്തിക്കാച്ചിയതെന്നാണ് പറയുന്നത് കേട്ടോ. ചേരുവകളൊക്കെ ഒന്ന് തന്നെ, ഉണ്ടാക്കുന്ന രീതിയും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട പേരിട്ട് വിളിക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കിട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ പയറിനെ സുന്ദരി പയറെന്നാണ് വിളിക്കുന്നത് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചൊരു 2-3 മണിക്കൂർ വെക്കുമ്പോഴേക്കും പയറ് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അടച്ച് ഒരു 3-4-5 വിസിൽ വേണം കേട്ടോ. അപ്പോഴേ ഇത് പാകത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒരു മിക്സി ജാറിൽ ഒരു 4-5 വറ്റൽമുളക് ചേർക്കാം. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 10-12 വെളുത്തുള്ളി ചേർക്കാം. പയറ് കഴിക്കുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാറില്ലേ? അവർ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ചേർക്കുകയാണെങ്കിലേ അത് ഒഴിവാക്കാൻ പറ്റുമേ. ഒരു മീഡിയം സൈസിലുള്ള സവാളയും ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ രുചി കിട്ടുന്നത്. ഇനി ഒരല്പം കടുകിട്ട് പൊട്ടിക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് ചേർത്ത് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിക്കിട്ടണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കേണ്ടത്. നമ്മൾ നേരത്തെ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. 4 വിസിൽ കേട്ടപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തു മാറ്റി വെച്ചു. ഇപ്പം നന്നായിട്ട് ആവിയെല്ലാം പോയി. തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരല്പം വെള്ളം മാത്രമേ ഇതിനകത്തുള്ളൂ. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ കുക്കർ ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി കിട്ടിക്കോളും. അപ്പം നമ്മുടെ ഉള്ളിയിലേക്ക് ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് രുചികരമായി തയ്യാറാക്കാൻ പറ്റിയ ഒരു മെഴുക്ക് പുരട്ടിയാണിത്. ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇടയ്ക്കൊന്ന് നോക്കിയപ്പോഴേ അല്പം ഒരു ഉപ്പ് കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലൊരു 2-3 മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിത് ഇളക്കി ഉപയോഗിക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു മെഴുക്കുപുരട്ടിയാണ്, അല്ലെങ്കിൽ കുത്തിക്കാച്ചിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.